വ്യാപാരി വ്യവസായി സമിതി പെരിയ യൂണിറ്റ് കൺവെൻഷൻ നടന്നു. അനുമോദന യോഗവും സംഘടിപ്പിച്ചു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പെരിയ യൂണിറ്റ് കൺവെൻഷനും വ്യാപാരമിത്ര പദ്ധതി വിശദീകരണവും എസ്എസ്എൽസി, +2 ഉന്നത വിജയികളെ അനുമോദിക്കലും പെരിയ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. നടന്ന പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം ടി സത്യൻ പടന്നക്കാട് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മുടെ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികളെ പുനരധിവസിപ്പിക്കണം, അവർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിരവധി സമരങ്ങൾ നടത്തിയ സംഘടനയാണ് കേരളത്തിലെ വ്യാപാരി വ്യവസായി സമിതി. ഇപ്പോൾ വ്യാപാരികൾക്ക് ചെറിയൊരു നഷ്ടപരിഹാരം മാത്രമേ സർക്കാർ നൽകാൻ തയ്യാറായിട്ടുള്ളൂ. ഇതിന്റെ ഭാഗമായി കണ്ണൂരിൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ്. അതിന് ഇപ്പോൾ നല്ലൊരു നഷ്ടപരിഹാര തുക പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊടുക്കാൻ കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവര് ഇപ്പോൾ വീണ്ടും പിന്നെ അപ്പീൽ പോയിരിക്കുകയാണെന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമ്മുടെ സംഘടന വ്യാപാരികളെ സഹായിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. നമ്മുടെ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം വ്യാപാരി വ്യവസായി സമിതി പുതിയ ഒരു പദ്ധതിക്ക് രൂപം നൽകാൻ പോവുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ടി കെ ബാലൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ വി സുകുമാരൻ വ്യാപാരമിത്ര പദ്ധതി വിശദീകരണം നടത്തി. തുടർന്ന് എസ്എസ്എൽസി, +2, എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷകളിൽ വിജയിച്ച വ്യാപാരി വ്യവസായി അംഗങ്ങളുടെ മക്കളെയും അംഗങ്ങളുടെ പീടികയിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരുടെ മക്കളെയും അനുമോദിച്ചു. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി വി അശോകൻ, വ്യാപാരി വ്യവസായി സമിതി കാഞ്ഞങ്ങാട് കമ്മിറ്റി അംഗം M Gangadharan, N Balakrishnan, A Mohanan Nayampara, K Balakrishnan master എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി പി അനീഷ് ദീപം സ്വാഗതവും യൂണിറ്റ് ട്രഷറർ എ പി അശോകൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.